അഞ്ഞൂറ്റി അറുപത്തി ഒന്നാം രാവ്. അവൾ പറഞ്ഞു: "അല്ലയോ കീർത്തിമാനായ രാജാവേ! ആ സഞ്ചാരി സിന്ദ്ബാദ് ഇപ്രകാരം തുടർന്നു: "എന്റെ അവസാന സുഹൃത്തിനെയും മറവു ചെയ്തു കഴിഞ്ഞപ്പോൾ ആ ദ്വീപിൽ ഞാൻ ഏകനായി. ഞാൻ എഴുന്നേറ്റ് കടലോരത്ത് എനിക്കായി ആഴമുള്ള ഒരു ശവക്കുഴി കുഴിച്ചു കൊണ്ട് സ്വയം പറഞ്ഞു: ഞാൻ വല്ലാതെ തളർന്ന് മരിക്കാറാകുമ്പോൾ ഞാൻ സ്വയം ആ ശവക്കുഴിയിലേക്ക് ചാടി അതിൽ കിടന്ന് ചാകും. അപ്പോൾ കാറ്റടിച്ച് പൂഴിമണ്ണ് വന്ന് എന്റെ മൃതശരീരത്തിൽ വീഴും. അങ്ങനെ ഞാൻ മണ്ണിൽ മറവു ചെയ്യപ്പെടും. ഞാൻ നാടുവിട്ടതോർത്ത് സ്വയം ശപിച്ചു. എന്തിനാണ് വീണ്ടും കടൽയാത്രയ്ക്കൊരുങ്ങിയതെന്ന് ഓർത്ത് പരിതപിച്ചു. ആദ്യത്തെ അഞ്ച് കടൽയാത്രകളിലും ഞാനെത്രയ്ക്ക് കഷ്ടപ്പാടും ദുരിതങ്ങളും അനുഭവിച്ചതല്ലേ? ഒറ്റ യാത്രയും ഭീകരാനുഭവങ്ങളോടുകൂടിയതല്ലാതിരുന്നിട്ടില്ല. ഓരോ കടൽയാത്രയും അതിനു മുമ്പത്തേക്കാൾ കഷ്ടപ്പാടും വേദനയും നിറഞ്ഞതായിരുന്നു. ഒരു തരത്തിലും രക്ഷപ്പെടാനാകില്ലെന്നതുപോലെ എന്റെ മണ്ടത്തരമോർത്ത് ഞാൻ പശ്ചാത്തപിച്ചു. പ്രത്യേകിച്ചും എനിക്ക് പണത്തിന് യാതൊരു ആവശ്യവുമില്ലാത്ത സമയത്താണ് ഞാനീ യാത്രയ്ക്ക് ഇറങ്ങിത്തിരിച്ചത്. എന്റെ സമ്പാദ്യത്തിന്റെ പകുതി പോലും ജീവിതകാലം മുഴുവൻ ആർഭാടത്തോടെ ജീവിച്ചാലും തീരില്ലായിരുന്നു. ഞാൻ ഇരുന്ന് വിലപിച്ചു. കുറച്ചു കഴിഞ്ഞ് അള്ളാ എന്നെ ചിന്തിപ്പിച്ചു: ഈശ്വരനാണ, ഈ നീർച്ചോലയ്ക്ക് ആരംഭമുണ്ടെങ്കിൽ അന്ത്യവുമുണ്ടാകും. ആകയാൽ അത് ചെന്നെത്തുന്നത് ജനവാസമുള്ള സ്ഥലത്തായിക്കൂടെന്നില്ല. അങ്ങനെ എനിക്കിരിക്കാവുന്നത്രയ്ക്കുള്ള ചെറിയൊരു ചങ്ങാടമുണ്ടാക്കുവാൻ ഞാൻ തീരുമാനിച്ചു. എന്നിട്ട് അത് ചുമന്നുകൊണ്ടുപോയി ഞാനാ അരുവിയിൽ ഇടും. അതിൽ കയറിയിരുന്ന് ആ ചോലയിലൂടെ മുന്നോട്ട് നീങ്ങും. ദൈവാനുഗ്രഹത്താൽ ഞാൻ രക്ഷപ്പെട്ടെങ്കിലോ? അതല്ല, ചാവുകയാണെങ്കിലും ഇവിടെ കിടന്ന് ചാകുന്നതിനേക്കാൾ വെള്ളത്തിൽ കിടന്ന് ചാകുന്നതാണ് നല്ലത്. പിന്നെ ദീർഘശ്വാസം വലിച്ച് ഞാൻ പോയി മരത്തടികൾ ശേഖരിക്കാൻ തുടങ്ങി. അവ കൂട്ടിക്കെട്ടി ഞാനൊരു ചങ്ങാടമുണ്ടാക്കി. അതിനുശേഷം തകർന്ന കപ്പലിലെ അവശിഷ്ടങ്ങളിൽ നിന്നും പരന്ന മരപ്പലകകളും കയറുകളും കൊണ്ടുവന്ന് ഭംഗിയായി കെട്ടിയപ്പോൾ സുഖകരമായൊരു ബോട്ട് ചങ്ങാടമായി അത് മാറി. ആണി അടിച്ചുറപ്പിച്ചതുപോലുണ്ടായിരുന്നു കയറുകൊണ്ടുള്ള കെട്ട്. അതിൽ നിറയെ സാമാനങ്ങളും വിലപിടിച്ച രത്നങ്ങളും കയറ്റി. ബാക്കിയുണ്ടായിരുന്ന ഭക്ഷണസാധനങ്ങളും ഇലച്ചെടികളും കയ്യിൽ കരുതി. എല്ലാം ഒരുക്കിയ ശേഷം ഇരുവശത്തും പലകക്കഷണങ്ങൾ കൊണ്ട് പങ്കായം ഉണ്ടാക്കി കെട്ടിവെച്ചു. ഒടുവിൽ ഞാനതിൽ കയറി തുഴഞ്ഞു നീങ്ങി. എന്റെ ചങ്ങാടം നീർച്ചാലിലൂടെ നിർബാധം ഒഴുകി. ഞാൻ ചിന്താമഗ്നനായി അതിൽ ഇരുന്നു. മലയുടെ താഴ്വാരത്തിലെത്തുന്നതുവരെ അത് നിൽക്കാതെ മുന്നേറി. ഇരുളടഞ്ഞ അന്തരീക്ഷത്തിൽ ചങ്ങാടം ഒരു ഭൂഗർഭ തോടിലേക്ക് പ്രവേശിച്ചു. വളരെ ഇടുങ്ങിയതായിരുന്നു അത്. ചങ്ങാടത്തിന്റെ വശങ്ങൾ തോടിന്റെ ഓരങ്ങളിൽ സ്പർശിച്ചുകൊണ്ടാണ് നീങ്ങിയത്. ടണലിന്റെ മുകളിൽ എന്റെ തല തട്ടുമായിരുന്നു. അതിൽ നിന്ന് തിരിച്ചുപോരുക എന്നതും അസാധ്യമായിരുന്നു. ജീവിതം അപകടപ്പെടുത്തിയതിൽ ഞാൻ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു: "ഈ ടണൽ കൂടുതൽ വീതി കുറഞ്ഞു വന്നാൽ ചങ്ങാടത്തിന് കടന്നുപോകാൻ കഴിയില്ല. എനിക്ക് പിൻവാങ്ങാനും കഴിയില്ല. അതുകൊണ്ട് ഞാനീ സ്ഥലത്തു കിടന്ന് ചത്തത് തന്നെ. " ഞാൻ ചങ്ങാടത്തിൽ തല കുനിച്ചിരുന്നു. ആ തോട് വളരെ വീതി കുറഞ്ഞതായതിനാൽ എനിക്ക് മുന്നോട്ട് നീങ്ങാനാകില്ലെന്നുറപ്പായി. ഇവിടെ കിടന്ന് ചത്തത് തന്നെ എന്നോർത്ത് ഞാൻ ദുഃഖത്തിലാണ്ടു. ഭീതിയും ഉത്കണ്ഠയും എന്നെ അവശനാക്കി. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ചങ്ങാടത്തിൽ കിടന്നുറങ്ങിപ്പോയി. എത്രനേരം അങ്ങനെ കിടന്നുറങ്ങി എന്നെനിക്കറിയില്ല. ഒടുവിൽ ഞാൻ ഉണർന്നപ്പോൾ നല്ല സൂര്യപ്രകാശമാണ് എന്റെ കണ്ണുകളെ എതിരേറ്റത്. വിശാലമായൊരു പുഴയിൽ ഒരു ദ്വീപിനോട് ചേർന്ന് എന്റെ ചങ്ങാടം കെട്ടിയിട്ടിരിക്കുന്നു. ചുറ്റും കുറേ ഇന്ത്യക്കാരും അബീസീനിയക്കാരും നിൽക്കുന്നുണ്ട്. ഞാൻ ഉണർന്നെന്ന് കണ്ട് അവർ എന്റെ അരികിലെത്തി അവരുടെ ഭാഷയിൽ എന്നോട് എന്തൊക്കെയോ ചോദിച്ചു. അവർ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. ഭീതിയും ഉത്കണ്ഠയും മൂലം തകർന്ന മനസ്സിന്റെ തോന്നലോ സ്വപ്നമോ ആയിരിക്കുമിതെന്ന് ഞാൻ കരുതി. എന്നാൽ ചോലയിലെ ടണലിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് ഞാൻ സന്തോഷിച്ചു. അവർ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ലെന്നവർക്ക് പിടികിട്ടിയപ്പോൾ അവരിലൊരാൾ മുന്നോട്ട് വന്ന് എന്നോട് അറബിയിൽ പറഞ്ഞു: "അസ്സലാമു അലൈക്കും എന്റെ സഹോദരാ! നിങ്ങൾ ആരാണ്? എങ്ങനെ ഇവിടെ വന്നു പെട്ടു? നിങ്ങൾ എങ്ങനെയാണ് ഈ പുഴയിലേക്ക് വന്നത്? ആ മലകൾക്കപ്പുറത്ത് ഏതുതരം ഭൂമിയാണുള്ളത്? ഇതിലെ ആരെങ്കിലും വന്നതായി ഞങ്ങൾ ഓർക്കുന്നില്ല. " ഞാൻ പറഞ്ഞു: "വ അലൈക്കും സലാം. നിങ്ങൾ ആരാണ്? ഇത് ഏത് രാജ്യമാണ്? " "ഓ എന്റെ സഹോദരാ, അയാൾ മറുപടി നൽകി, ഞങ്ങൾ കൃഷിക്കാരും കർഷകത്തൊഴിലാളികളുമാണ്.
ഞങ്ങളുടെ കൃഷിസ്ഥലങ്ങൾ നനയ്ക്കാൻ വേണ്ടി വന്നവരാണ്. നിങ്ങൾ ഈ ചങ്ങാടത്തിൽ കിടന്നുറങ്ങുന്നത് കണ്ട് അതവിടെ പിടിച്ചു കെട്ടിയിട്ടു. നിങ്ങൾ ഉറക്കം കഴിഞ്ഞ് സ്വയം എഴുന്നേൽക്കുന്നതുവരെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ പറയൂ, എങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന്? " ഞാൻ മറുപടി പറഞ്ഞു: "അല്ലാഹുവെ ഓർത്ത് എന്റെ പ്രഭോ, ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും എനിക്ക് തിന്നാൻ തരാമോ? കാരണം ഞാൻ വിശന്ന് ചാകാറായി. അതിനു ശേഷം നിങ്ങൾ ഇഷ്ടമുള്ളതെല്ലാം ചോദിച്ചോളൂ. " അപ്പോൾ അയാൾ ധൃതി പിടിച്ച് എനിക്ക് ഭക്ഷണം കൊണ്ടുവന്നു. ഞാനത് വയറുനിറയെ കഴിച്ചു. അതോടെ എന്റെ ജീവൻ എനിക്ക് തിരിച്ചു കിട്ടി. എന്റെ ഭീതി മാറി. ഞാൻ ശാന്തനായി ഇരുന്നു. പിന്നെ എന്നോട് കാണിച്ച കാരുണ്യത്തിന് ഞാൻ നന്ദി പറഞ്ഞു. പുഴയിൽ നിന്ന് പുറത്തു വന്ന് അവരോടൊപ്പം ചേരാൻ കഴിഞ്ഞതിൽ ആഹ്ലാദിച്ചു. ഞാൻ അവരോട് എന്റെ വീരസാഹസ കഥകൾ തുടക്കം മുതൽ അവസാനം വരെ വിവരിച്ചു കൊടുത്തു. പ്രത്യേകിച്ച് ആ ഇടുങ്ങിയ ചോലയിൽ കുടുങ്ങിപ്പോയത്. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.